കുട്ടികളോട് ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടം എന്താണ്, പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് രാജ്യത്തേക്ക് പോകാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഒരു കൊറിയ ഒരു കൺഫ്യൂഷൻ തന്നെ ഉണ്ട്.
അതെ. അതെ, അതെ. ആ.
ഇപ്പോൾ പിന്നെ കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യും, എന്താണ് ഇവരുടെ ഇഷ്ടങ്ങൾ അഭിരുചികളൊക്കെ ഇങ്ങനെ വ്യത്യാസം എന്നൊക്കെ ഒരു.
രൂപീകരണം ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളൊക്കെ ചെറിയ കാലത്ത് പറയും നമ്മുടെ സ്വഭാവം നമ്മുടെ പേരൻസിന്റെ കൂടി വന്നാൽ നമ്മുടെ കൂട്ടുകാരുടെ, നമ്മുടെ അയൽവക്കത്ത്, ഇത്രയും കാര്യങ്ങളെ നമ്മൾ കാണുന്നുള്ളൂ, എപ്പോഴും നമ്മൾ അടുക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ തലമുറയുടെ സ്വഭാവം അല്ലെങ്കിൽ അവരെ രൂപീകരിക്കുന്നതിൽ അവരുടെ കോണ്ടാക്റ്റുകൾ കുറച്ചുകൂടെ വിശാലമാണ് അല്ലേ? ഇപ്പോൾ ടെക്നോളജി വികസിച്ചു, അവർ കാണുന്നതും കേൾക്കുന്നതും ഒരിക്കലും നമ്മുടെ തൊട്ടടുത്തുള്ളവരൊന്നുമല്ല, അവരെ ഇന്റർനാഷണൽ ലെവലിലുള്ള ട്രെൻഡുകളും കാര്യങ്ങളുമാണ് അവരെ. എന്ത്.
അപ്പൊ അവര് അഫ്ഗാനിലൊരു യുദ്ധം നടക്കുമ്പോഴേ അല്ലെങ്കിൽ പിന്നെ വേറെ ഏത് രാജ്യത്തും പ്രശ്നങ്ങൾ, ബംഗ്ലാദേശ് പ്രശ്നങ്ങൾ നടക്കുമ്പോഴൊക്കെ അവര് ഇവരുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാർ ബംഗ്ലാദേശികളുണ്ടാവും, അഫ്ഗാനിൽ നിന്നുള്ളവരുണ്ടാവും.
ഉം. ഉം, അതെ.
അങ്ങനെ തന്നെയാണ് അവര് പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കുന്നത് കുറെ കൂടി വൈഡായിട്ടുള്ള ഏരിയയിൽ നിന്നുള്ളതാണ്.
അതെ. അതെ. ഇപ്പൊ നമ്മൾ പറയും കെ പോപ്പും കെ ഡ്രാമ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കുട്ടികൾ കാണുന്നത്.
അപ്പോ കുട്ടികളോട് ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടം എന്താണ്, പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് രാജ്യത്തേക്ക് പോകാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അവർ കൊറിയ എന്ന് പറയും.
അതെ. അതെ, അതെ. ആ, കൊറിയ ആയിരിക്കും വേറെ.
നാളെ ഞാനൊരു ക്ലാസ്സിൽ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് പിന്നെ കുട്ടികളോട് ഏതൊക്കെ ഭാഷയാണ് പഠിക്കാന്ന് വെച്ച്, അപ്പോൾ കുറച്ച് കുട്ടികൾ പഠിക്കുന്നത് എന്താണ്, കൊറിയൻ ഭാഷയാണ്.
ഉം. ആ, അതെ.
പിന്നെ കുറെ ആൾക്കാർ ജപ്പാന്, ഈ അനിമികളൊക്കെ കണ്ടിട്ട് അവർക്ക് ജപ്പാനോട് ഒരു ഇഷ്ടമാണ്.
ആ, കണ്ടിട്ട്.
പിന്നെ അപ്പോൾ കൊറിയയിൽ അപ്പോൾ ഇന്നാള് വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ കുട്ടി എന്താ കല്യാണം പിന്നെ കഴിക്കുന്നോ ചോദിച്ചപ്പോൾ കല്യാണം കഴിക്കുന്നില്ല, കഴിക്കുന്നുണ്ടെങ്കിൽ ആരെയാണ്, കൊറിയ പോയിട്ട് കൊറിയക്കാരെ കിട്ടുമെന്ന് കല്യാണം കഴിക്കുമെന്ന് പറയുന്നൊരു സംഗതി.
ആ, കഴിക്കുന്നില്ല. ആ, അതെ. കൊറേക്കാരെ. അതെ. അപ്പൊ അതാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു പരിചയമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഒരുപക്ഷെ ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത.
വലിയ ആളുകൾ വിചാരിക്കും ഇത് എന്താണ് കൊറിയനോട് ഇത്ര ഇഷ്ടം പെട്ട ഇത് ഈ കെ പോപ്പും കെ ഡ്രാമ ഒന്നും ആ ഒരു ലോകം ഇല്ലാത്ത ആൾക്കാർ വിചാരിക്കും എന്ത് ഇവർക്ക് കൊറിയനോട് ഇത്ര ഇഷ്ടം എന്നുള്ളത് സംഗതി.
അതെ, കൊറിയനോട്. ഇല്ലാത്തത്. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ കുട്ടികളുടെയും നമ്മുടെയും ലോകം അത്രമാത്രം ഡിഫറെന്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് തോന്നുന്നത്.
ഒരു കൺഫ്യൂഷൻ തന്നെ ഉണ്ട്. ഇപ്പോൾ പിന്നെ കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യും, എന്താണ് ഇവരുടെ ഇഷ്ടങ്ങൾ അഭിരുചികളൊക്കെ ഇങ്ങനെ വ്യത്യാസം എന്നൊക്കെ ഒരു പക്ഷെ പിന്നെ ഒരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും പേരൻസിനും ടീച്ചേഴ്സിനും ഒക്കെ ഉണ്ടാവും. നാളെ കണ്ടൊരു ട്രോള് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ പണ്ടത്തെ പേരൻസും ഇപ്പോഴത്തെ പേരൻസും പറഞ്ഞുള്ള ഒരു ട്രോള് കണ്ടിരുന്നു. പണ്ട് എന്ന് പറഞ്ഞാൽ കുട്ടികൾ പറമ്പിലും പാടത്തൊക്കെ കളിക്കുന്ന കുട്ടികൾ അവരെ എന്താണ് വീട്ടിലേക്ക് പിടിച്ച് വലിച്ചു കൊണ്ടുവരികയാണ്.
അതെ.
ഇങ്ങനെ അകത്തേക്ക് പിന്നെ അത് കളി നിർത്തി വീട്ടിനകത്തേക്ക് വാടാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റാണ്. ഇപ്പോൾ മൊബൈൽ ഫോണിൽ കളിക്കുന്ന കുട്ടിയോട് നീ പുറത്തു പോയിട്ടൊന്ന് കളിക്കടാന്ന് പറഞ്ഞിട്ട് പേരൻസ് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഗതി. ഇത് ശരിക്കും എന്താ വെച്ചാൽ ഒരു ഡിജിറ്റൽ ഡിവൈഡ് എന്ന് നമ്മൾ പറയാം. അപ്പം പിന്നെ ഈ പിന്നെ ഡിജിറ്റൽ നേറ്റീവ്സും ഡിജിറ്റൽ ഇമിഗ്രൻസ് എന്ന് പറയും. ഇപ്പോൾ ഏതാണ്ട് 2000-ന് ശേഷം ജനിച്ച ഒരു ജനറേഷൻ, അവർ നമ്മൾ സ്വാഭാവികമായിട്ട് ഡിജിറ്റൽ നേറ്റീവ്സ് എന്നാണ് അവരെ വിളിക്കുക. കാരണം അവർ നേരെ ജനിച്ചു വീഴുന്നത് എങ്ങോട്ടാണ്, ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതിന് മുമ്പുള്ളൊരു ജനറേഷൻ, 2000 മുമ്പ് ജനിച്ചവർ നമ്മൾ ഡിജിറ്റൽ ഇമിഗ്രൻസ് എന്ന് പറയും. അവർ കുടിയേറി പാർത്തവരാണ്. അവർക്ക് ഈ ടെക്നോളജി, ഇവിടുത്തെ പുതിയ പുതിയ സങ്കേതങ്ങളൊക്കെ എന്താണ്, അതൊക്കെ ഇനി പഠിച്ചെടുത്തിട്ട് വേണം ഇങ്ങനെ.
എടുക്കാണ്.
അപ്പോൾ രണ്ടും തമ്മിൽ ഇപ്പോൾ വേറൊരു ഡിസ്കഷൻ തന്നെ നടക്കുന്നത്, ഈ ഡിജിറ്റൽ ഇമിഗ്രൻസ് ആയ ടീച്ചേഴ്സിന് എങ്ങനെയാണ് ഡിജിറ്റൽ നേറ്റീവ്സ് ആയി കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുക എന്നുള്ള ഒരു സംഗതി. അപ്പോൾ ഈ രണ്ടും തമ്മിൽ പിന്നെ ഈ കുട്ടികളുടെ ലോകത്തേക്ക് ഈ മുതിർന്ന ആളുകൾ ഇറങ്ങി വന്നിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന സംഭവമാണ് ഈ ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറഞ്ഞ സംഗതി. ഈ ഡിജിറ്റൽ ഡിവൈഡ് ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യും, രണ്ടു പേർക്കും രണ്ട് ലോകമായിട്ട് മാറും. അപ്പൊ ഈ കുട്ടികളുടെ ലോകം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂല, അവരെ ഗൈഡ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കുക, അങ്ങനെ ഇല്ലാതാക്കണമെങ്കിൽ ആര് ശ്രമിക്കണം? വലിയ ആളുകൾ ഈ കുട്ടികളുടെ ഒരു സംഗതി പിന്നെ എന്താണ് ഇവരുടെ ലോകം എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ് ശരിക്ക് അതിൽ ഉണ്ടാകുന്ന സംഗതി. ഇപ്പോൾ വലിയ ആളുകൾ എവിടെയുള്ള ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ വെച്ചാൽ വലിയ ആളുകൾ ഫേസ്ബുക്കിലുണ്ടാവും, ഇൻസ്റ്റയിലുണ്ടാവും, വാട്സപ്പിലുണ്ടാവും. എന്നിട്ട് അവിടെ നടക്കുന്ന ഡിസ്കഷൻസ്, അത് അവിടുത്തെ വിവാദങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ടും എവിടെ ഉണ്ടാവുക, ഈ പിന്നെ ഈ മുതിർന്ന ആളുകളുടെ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവുക. കുട്ടികളാണെങ്കിൽ എവിടെയുള്ളത്, ചെറിയ കുട്ടികൾ മുതൽ ഈ റോബ്ലോക്സ് എന്നുള്ള ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, റോബ്ലോക്സിൽ കുട്ടികൾ ഗെയിം കളിക്കുന്നു, അവിടെ നിന്ന് ആളുകൾ കുട്ടികളെ പരിചയപ്പെടുന്നു. പിന്നെ അമിനോ ആപ്പ്, ഡിസ്കോഡ്, സ്നാപ്ചാറ്റ്, ഇങ്ങനെയുള്ള വേറൊരു വേൾഡിൽ കുട്ടികളും. അപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ പ്ലാറ്റ്ഫോം വേറെ ആവുന്നു, മുതിർന്നവരുടെ പ്ലാറ്റ്ഫോം വേറെ ആവുന്നു. ഈ മുതിർന്ന ആളുകളുടെ പ്ലാറ്റ്ഫോമിലുള്ള ഡിസ്കഷൻസ് ഒന്നും ഇവർക്കൊരു വിഷയമല്ല, കുട്ടികളുടെ ലോകത്തെ പ്രശ്നങ്ങൾ ആർക്കും വിഷയമല്ല, ഇവർക്കും വിഷയം. അപ്പൊ രണ്ടും രണ്ട് വേൾഡ് ആവാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കുട്ടികൾ എന്താണ് കളിക്കുന്നത്, കുട്ടികൾ എന്താണ് കാണുന്നത് എന്നുള്ള ഒരു സംഗതി ഉണ്ടല്ലോ, അത് അറിയാതെ പോയാൽ എന്താണ് സ്വാഭാവികമായിട്ടും ഗൈഡ് ചെയ്യാൻ പറ്റൂല. കാരണം കുട്ടികൾ ഏത് ലോകത്തേക്കാണ് പോകുന്നത് എന്നറിയുന്ന ആൾക്കാർക്കല്ലേ കുട്ടികളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പ്ലാറ്റ്ഫോമിൽ എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ മാത്രമാണ് സ്വാഭാവികമായിട്ടും എന്താണ് വലിയ ആളുകൾക്ക് വരെ ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.